ഫ്രാൻസിസ് സേവ്യർ ഇടവകയിലെ കലാകാരികൾ അണിനിരക്കുന്ന മെഗാ മാർഗംകളിയുടെ വേദിയിലാണ് ഇപ്പോൾ നമ്മൾ ആയിരിക്കുക. ഈ വേദിയിലേക്ക് നിങ്ങളെ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മാർഗം കളിയെ കുറിച്ച് രണ്ടു വാക്ക്. കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ 1600-നും 700-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ പാരമ്പര്യമായി അവതരിപ്പിച്ചു വരുന്ന ഒരു സംഘ നൃത്ത കലാരൂപമാണ് മാർഗംകളി. AD 52-ൽ തോമസ് ശ്ലീഹ കേരളം സന്ദർശിച്ചതിന്റെ ചരിത്രം സൂചിപ്പിക്കുന്നതാണ് ഈ നൃത്തരൂപത്തിന്റെ ഇതിവൃത്തം. സിറിയൻ കത്തോലിക്കർ തങ്ങളുടെ മാർഗം സ്വീകരിച്ചതിന്റെ ഓർമ്മകൾ അവർ കുരിശ് തറയ്ക്കു ചുറ്റും ആദ്യകാലത്ത് പുരുഷന്മാരും പിന്നീട് സ്ത്രീകളും പാടിക്കളിച്ചിരുന്ന ഒരു കലയായിരുന്നു മാർഗം കളി. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തു വിളക്കും വിളക്കിനു ചുറ്റും നിൽക്കുന്നവർ 12 ശിഷ്യന്മാരെയും അനുസ്മരിപ്പിക്കുന്നു. വിവാഹത്തിന്റെയും അതുപോലെ പ്രധാന തിരുനാളിന്റെയും തലേന്ന് മാർഗവാസികൾ അനുവർത്തിച്ചു വരുന്ന ഈ മാർഗം കളി കേരള പാരമ്പര്യ കലയുടെ സംഗീത മാധുര്യവും അഭിനയ സാമർഥ്യവും ഒത്തിണങ്ങി താളമേളങ്ങളോടെ രംഗത്ത് ചുവടുവെക്കുമ്പോൾ പ്രകാശിതമാകുന്നത് ക്രൈസ്തവ സമൂഹത്തിന്റെ തന്നെ പൈതൃക കലകളിൽ ഒന്നു തന്നെയാണ്.
മേൽത്തോന്നും മേനിയും പിടുത്ത ദണ്ഡും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ വഴിക്കുറായി വേണ്ടി വന്നവരോ നാമെല്ലാം അഴിവുകാലം വന്നടുത്തു.
അലയുന്ന നിൻ മക്കളെ തിരയഴിയാൻ വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ മലമേൽ നിന്നും വേദ്യനമ്പു ചാത്തി മാറി എന്ന പോൽ തിരുമയിൽ മലേറി നിന്ന നീല കാണവേണം പന്തലിൽ പാടി പുടവ പവിഴമുത്തുമാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾകരേ. താകൃതയം തത്താ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിചെമ്പുമിരുമ്പും മറ്റും പാലവക വേണം പണികൾ. ഇന്തേ തത്ത തത്ത തത്തേ തകതിത്തേ തകതേതോ മഹിമയൊടരുമകളെല്ലാം ചെയ്വി മനുമിവ തിക്കുത്തകത്തിക്കുത്താം തികതകത്തിക്കുത്താം തകതിത്താം തികുത്താം തകതിത്തുത്താതിത്താതിമൃഗത്തേ. ഇന്തേ തത്ത തത്ത തകതത്തേ തകതിത്തേ തകതേതോ ഇമ്പമൊടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീത്തയം തക്കത്തികുതേത്തയം തക്കത്തിത്തേ തികുതേ ഇന്തേ തത്താതിത്താതിമൃഗത്തേ ഇന്തേ തത്ത തത്ത തത്തേ തകതിത്തേ തകതേതോ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക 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 തേ തകത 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 തേ തിക്കിടകിടതക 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 തേ തികിത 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 തേ തക്കിടകിടതക തേ ആ തകത തേ തിക്കിടകിടതക തേ ആ തികിത തേ തക്കിടകിടതക തിക്കിടകിടതക തക്കിടതോ മിന്തത്താകിട തേ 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 തത്താകിട തക്കിടകിടതക വീണായി ചൊല്ലി തേ തിത്തേ തിത്തയ്യതയത്തേ. മാണിക്യ കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റേട്ടുള്ള ദിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു.
ലോകവീഥി നീളെ മാർഗം ഏറിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലി പലരും ചേരുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചീറുന്നു. കണ്ടും കൊണ്ടും ചൊല്ലാൻ ഇഷ്ടം മാറോടൊക്കെ ചേരുന്നു. കണ്ണി മാറിയിലൊക്കെ കൂടിച്ചേർന്നവരൊരുപോലെ കരിരുളിലായ പഞ്ച നെഞ്ചും തെളിവായി ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും ചൊല്ലി മനസ്സില്ലെന്ന്. ദിനമേറിയുള്ളവരും തീയോടേറ്റം തീണ്ടാതെ സീമ കൂടാതൊരോ കൂട്ടം ഓർത്തു കേട്ടു കോപിച്ചു. ഉണ്ടു നീണ്ട മുച്ചക്കോലം വാങ്ങി നിന്നങ്ങോടുമ്പോൾ ഭൂമിമാനം തേടിയോനെ കാൺമാറായി മുൻപാകെ. തിക്കുത്തത തിക്കുത്താം തിക്കുത്തത തിക്കുത്താം തകുതിത്താം തിക്കുത്താം തകുതിത്താം തിത്താ മൃഗത്തെ.